നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നാണ്. ഇന്ന് നമ്മൾ ഒരു ലോജിസ്റ്റിക്സ് ബേസ്ഡ് ആശയമാണ് സംസാരിക്കുന്നത്. നമ്മളിവിടെ സംസാരിക്കുന്നത് എങ്ങനെ നമ്മുടെ കായൽ സമ്പത്ത് ഉപയോഗിക്കാം ലോജിസ്റ്റിക്സിന് വേണ്ടിയിട്ട്. ലോജിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? സാധനങ്ങൾ നീക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ലോജിസ്റ്റിക്സിനെ കാണുന്നത്, സപ്ലൈ ചെയിൻ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കൂടുതലും സപ്ലൈ ചെയിൻ നടക്കുന്നത് ട്രെയിനിലും പിന്നീട് റോഡ് മാർഗവും വഴിയാണ്. കൂടുതലും കഴിഞ്ഞ ഒരു 50-60 വർഷങ്ങളായിട്ട് ട്രെയിനും റോഡുമാണ് നമ്മുടെ പ്രധാന ലോജിസ്റ്റിക്സ് മാർഗം. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണുള്ളത്? ഇപ്പം അരി അല്ലെങ്കിൽ സ്പൈസസ് അല്ലെങ്കിൽ സാധനങ്ങൾ കടത്താൻ, അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലും റോഡും റെയിലുമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ പരമ്പരാഗതമായിട്ട് റോഡുകളും മറ്റും കൂടുതൽ വരുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ട്രെയിൻ ബ്രിട്ടീഷുകാരാണ് കൊണ്ടുവന്നത് റെയിൽ മാർഗം. അതിന് മുൻപായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നത് കായൽ മാർഗമാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ജോഗ്രഫി നമുക്ക് മനസ്സിലാക്കാം. കാര്യം ഇതാണ്, വലിയ വള്ളങ്ങളിലാണ് നമ്മളുടെ പഴയ കാലത്ത് അരി അല്ലെങ്കിൽ നമ്മുടെ കപ്പ ഇതൊക്കെ നമ്മൾ ലോജിസ്റ്റിക്സ് വഴി, അതായത് ഇത് കടത്തിയിരുന്നത് അല്ലെങ്കിൽ ഇത് ട്രാൻസ്പോർട്ട് ചെയ്തിരുന്നത് കായൽ മാർഗമായിരുന്നു. ഇപ്പോൾ നമ്മൾ ആദ്യമേ അതിനെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കായൽ എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ജോഗ്രഫി നമുക്ക് നോക്കാം, വളരെ ഒരു മിനിറ്റ് നേരത്തേക്ക്. നമ്മൾ തെക്കേ ഇന്ത്യയിലാണ്, നമ്മളതിൻ്റെ പടിഞ്ഞാറേ ഭാഗത്താണ്, western area of southern India. അപ്പോൾ ഇതിൻ്റെ അതായത് ഇതിൻ്റെ കിഴക്കേ അറ്റം ഈസ്റ്റ് എൻഡ് എന്ന് പറയുന്നത് സഹ്യപർവ്വതങ്ങളും വെസ്റ്റ് എൻഡ് എന്ന് പറയുന്നത് അറബിക്കടലുമാണ്. അപ്പോൾ നമ്മുടെ സഹ്യപർവ്വതത്തിൽ നിന്നും ഒഴുകി വരുന്ന ചെറിയ നദികൾ എല്ലാം കൂടെ ചേർന്നിട്ട് എത്തിപ്പെടുന്നത് നമ്മുടെ കടലിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കയറുന്നില്ല, അത് കായലുകളിലാണ് വന്ന് അടിയുന്നത്. ഇപ്പം വലിയ നദികളായ പെരിയാർ, ഭാരതപ്പുഴ ആയിക്കോട്ടെ, പിന്നെ ചെറിയ നദികളുണ്ട്, പള്ളിക്കൽ, പിന്നെ വേറെ കരമനയാറ്, അത് അത്ര ചെറുതല്ല, അച്ചൻ കോവിൽ. അപ്പോൾ ഇതുപോലത്തെ പല ആറുകൾ നമ്മുടെ മലകളിൽ നിന്നും ഒഴുകി വരുന്നത് നമ്മളുടെ കായലുകളിലേക്കാണ് ഇവ ഒഴുകിയെത്തുന്നത്. അപ്പോൾ ഈ കായലും കടലും തമ്മിൽ ചില ചില സ്ഥലങ്ങളിലായിട്ട് ഇവ ചേരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കൊച്ചി, തോട്ടപ്പള്ളി, അഴീക്കൽ, വർക്കല, ഇത്തരം സ്ഥലങ്ങളിൽ നമ്മളുടെ കൊല്ലം, ഇവിടെയൊക്കെ നമ്മുടെ കായലും കടലും തമ്മിൽ ചേരുന്നുണ്ട്. അവിടെ ഹാർബറുണ്ട്, അവിടെയാണ് കൂടുതലായിട്ടും ഫിഷിംഗ് നടക്കുന്നത്. ഇപ്പം നീണ്ടകര, അഴീക്കൽ, കൊച്ചി, തോട്ടപ്പള്ളി, ഇവിടെയൊക്കെ കായലും കടലും ചേരുന്നത് നമുക്ക് കാണാം.
അപ്പോൾ കായലെന്ന് പറയുന്നത് നമ്മുടെ നദികളുടെയും കടലിൻ്റെയും ഇടയ്ക്കുള്ള ഒരു ബഫർ ആയിട്ട് കാണാം. അതായത് നദിയല്ല, കാരണം കായലിൽ നിന്ന് നദിയിലേക്ക് തിരിച്ച് വെള്ളം കയറില്ല. കാരണം അതൊരു പൊക്കത്തിലാണ് നദി. അപ്പം നദിയിൽ സഹ്യ പർവ്വതത്തിൽ സഹ്യനിൽ നിന്നും ഏതാണ്ട് ഒരു 60-100 കിലോമീറ്റർ ഇത്രയേ ഉള്ളൂ നമ്മുടെ കായലിലെ നമ്മുടെ നദികളുടെ നീളം. 100 കിലോമീറ്റർ. വടക്കേ ഇന്ത്യയിലെ പോലെ ആയിരക്കണക്കിന് കിലോമീറ്റർ ഒന്നുമില്ല. 100 കിലോമീറ്റർ, 40 കിലോമീറ്റർ, 30 കിലോമീറ്റർ ഈ നീളമേ ഉള്ളൂ നമ്മുടെ നദികൾക്ക്. ഇവയെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ കായലിൽ എത്തും. പിന്നെ കായലും കടലും തമ്മിലുള്ളൊരു ബന്ധം. അപ്പോൾ നമ്മുടെ കായലുകൾ ഇപ്പോൾ പ്രത്യേകിച്ച് തൃശ്ശൂർ മുതൽ ഏതാണ്ട് തിരുവനന്തപുരം വരെ നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള കായലുകളുണ്ട്. നമ്മുടെ പടിഞ്ഞാറേ ഭാഗത്തായിട്ട് വെസ്റ്റേൺ സൈഡിൽ കായലുണ്ട്. ഇതിപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഏതാണ്ട് കൊല്ലം മുതൽ കൊച്ചി വരെയാണ്. അതിനെ ഇപ്പം നമുക്ക് നാഷണൽ വാട്ടർവേ 3 എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലത്തുള്ള, കൊല്ലമല്ല നമ്മുടെ Kerala-ത്തിലുള്ള കായൽ സമ്പത്തിനെയാണ് അങ്ങനെ പറയുന്നത്. ഇപ്പോൾ വാട്ടർവേ 3 എന്ന് പറയുന്നത് കൊല്ലം, അത് പിന്നെ വടക്കോട്ട് വരുമ്പോൾ ചവറ, കരുനാഗപ്പള്ളി, ആലപ്പുഴ, കൊച്ചി, അപ്പം ഇവിടം വരെ ചെല്ലുന്നതാണ് വാട്ടർവേ 3. ഇവിടെ നമ്മുടെ കായലിന് വീതി കൂടുതലാണ്. പിന്നീട് ഇതേ കായൽ തന്നെ കണക്ട് ചെയ്ത് നമുക്ക് കുമരകം, കോട്ടയം, വൈക്കം അത്ര സ്ഥലങ്ങളിലേക്ക് പോകും. പിന്നെ തോട്ടപ്പള്ളി, കൊച്ചി, അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ വരെ തോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലം വരെ പോകും. കൊല്ലത്ത് നിന്നും തെക്കോട്ട് തിരുവനന്തപുരത്തേക്കും കുറച്ച് നമ്മുടെ കായൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മുടെ വേമ്പനാട് കായൽ, അഷ്ടമുടി കായൽ ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലേ ഔട്ട്, ഒരു ജോഗ്രഫി. ഏതാണ്ട് 200 തൊട്ട് 300 കിലോമീറ്റർ വരെ നമുക്ക് കായലുകളും മറ്റും ഉണ്ട്. അപ്പോൾ ഈ കായലിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടുകളിലാണ് പോകുന്നത്. ഇപ്പം നമുക്ക് ഹൗസ് ബോട്ട് എന്നൊക്കെ പറയുന്ന പോലെ വലിയ വള്ളങ്ങൾ വേണം. അല്ലെങ്കിൽ ഇപ്പോൾ വള്ളമല്ല, നമുക്ക് ശരിക്കും മോഡേൺ ട്രാൻസ്പോർട്ട് ബോട്ട്സ് തന്നെ ഉപയോഗിക്കാം. ഒരു സ്മോൾ ഷിപ്സ് എന്ന് പറയാം, ചെറിയ കപ്പൽ വരെ നമുക്ക് ഉപയോഗിക്കാം നമ്മുടെ ഈ ബാക്ക് വാട്ടേഴ്സിൽ. അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ചെറിയ ഷിപ്സ് ഉപയോഗിക്കാം. ഒന്നാമത്തെ കാര്യം, ഇതിന് ഇന്ധനം കുറവാണ്. അപ്പോൾ നമ്മൾ റിന്യൂവബിൾ എനർജി ഉപയോഗിക്കുകയാണെങ്കിൽ സോളാർ അല്ലെങ്കിൽ വിൻഡ് തുടങ്ങിയ സ്രോതസ്സുകൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ബോട്ടുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുവഴി ട്രാൻസ്പോർട്ട് കോസ്റ്റ് പെർ കിലോമീറ്റർ റോഡിനേക്കാളും റെയിലിനേക്കാളും കുറയ്ക്കാൻ വളരെയധികം സാധിക്കുന്നു. അപ്പോൾ Kerala-ത്തിൻ്റെ ലോജിസ്റ്റിക്സ് ഇപ്പോൾ ഏതാണ്ട് കൊച്ചി മുതൽ കൊല്ലം വരെയുള്ളത് നമുക്ക് ഈ ബോട്ട് വഴി കുറേയൊക്കെ സോൾവ് ചെയ്യാം.
ചെറിയ ചിലവാണ്, ജോലി സാധ്യതകൾ കൂടും, ബോട്ടിൻ്റെ ഓപ്പറേഷൻ, ബോട്ടിൻ്റെ മെയിൻ്റനൻസ്, അങ്ങനെ കുറേ ജോലി സാധ്യതകളും കോസ്റ്റ് എഫക്റ്റീവായിട്ട് നടത്താം. പിന്നെ നമ്മളുടെ ഈ ബാക്ക് വാട്ടേഴ്സ് ഇപ്പോൾ നമ്മൾ അൺയൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. ഇവിടെ കൂടുതൽ ട്രാൻസ്പോർട്ട് വരുമ്പോൾ ആ ഒരു തീരപ്രദേശം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ലോജിസ്റ്റിക്സ് കാരണം കൂടുതൽ ജോലി അവസരങ്ങൾ കിട്ടും, കൂടുതൽ ആ ഏരിയ കുറച്ചുകൂടി ഡെവലപ്പ് ആവും. പിന്നീട് ഓൾറെഡി നമ്മുടെ ഏരിയ ഉണ്ട്, കൊച്ചി, കോട്ടയം, ചങ്ങനാശ്ശേരി, ആലപ്പുഴ, ഇത്തരം സ്ഥലങ്ങളിലുള്ള ഇൻഡസ്ട്രി വളരുകയും ചെയ്യും. കാരണം കായൽ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ട്രാൻസ്പോർട്ട് നടത്താൻ പറ്റുമെങ്കിൽ അവിടെയുള്ള ചെറിയ സ്മോൾ ഇൻഡസ്ട്രീസ് കൂടെ നമുക്ക് വർദ്ധിപ്പിക്കാനും പറ്റും. കൊല്ലം തൊട്ട് കൊച്ചി വരെയുള്ളത് അതത്ര ചെറിയ സ്ഥലമല്ല. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ഇത്രയും ജില്ലകളിൽ ഒരു logistics network water vase വഴി നടത്താൻ പറ്റും. നമ്മളിതിനെപ്പറ്റി കൂടുതൽ ഗാഢമായി ചിന്തിക്കണം. ഇതുകൊണ്ട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബാക്ക് വാട്ടേഴ്സിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതായത് നമ്മൾ സ്ഥിരം ഒരു കടൽപ്പുറം അല്ലെങ്കിൽ ഒരു ബാക്ക്വേർഡായിട്ടുള്ള ഏരിയകളാണ് അവ കൂടുതലും. നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ കാണാം, ഈ കായലിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് വളരെ ചെറിയ വിഡ്ത്തിലുള്ള ലാൻഡേ ഉണ്ടാവുള്ളൂ. ഇപ്പം ആലപ്പാട് പഞ്ചായത്ത് ഉണ്ടാവാം, അല്ലെങ്കിൽ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ വൈപ്പിൻ, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ ഡെവലപ്മെൻറ്റ് കുറച്ചും കൂടെ കൂടുതൽ വരാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ബോട്ടിംഗ് സർവീസ് കുറച്ചും കൂടെ നല്ലതാവുകയാണ്. അവിടെ ഒരു ലോജിസ്റ്റിക്സ് വരികയാണെങ്കിൽ ഒരു മിനി മേർച്ചന്റ് നേവി എന്ന രീതിയിൽ തന്നെ ഇവിടെ കാര്യങ്ങൾ നടക്കും. ജോലി സാധ്യതകൾ കൂടും, നമ്മളുടെ യുവാക്കൾക്ക് ഇത് കൂടുതൽ എടുക്കാൻ പറ്റും, ബോട്ടിംഗ് കൂട്ടാം. യൂറോപ്പിലും മറ്റുമൊക്കെ ഇത്തരം സ്ഥലങ്ങൾ അവർ വളരെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ നമുക്ക് ലോജിസ്റ്റിക്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ കൊണ്ടുവരാനും സാധിക്കും. അപ്പോൾ ഇതിനെ ഒരു Vastuta Think Tank ആശയമായി കാണുക. ഞാൻ Kiran S. Pillai. Thank you very much.